കടുത്ത നാട്ടാനക്ഷാമമുണ്ടായപ്പോഴെല്ലാം ഉയർന്ന ചോദ്യമാണ്, എന്തുകൊണ്ടാണ് കേരളത്തിൽ ആന ബ്രീഡിംഗ് അഥവാ ആനകളെ ഇണചേർത്ത് പുതിയ ആനക്കുട്ടികളെ ജനിപ്പിക്കുന്ന രീതിയിൽ പരീക്ഷിച്ചുകൂടാ എന്നത്. കേരളത്തിന് പുറമേയുള്ള സംസ്ഥാനങ്ങളിൽ തമിഴ്നാട്, കർണാടക, ആസാം, അരുണാചൽ പ്രദേശ് തുടങ്ങിയവയിൽ നാട്ടാനകളെ ഇണചേർത്ത് ആനക്കുട്ടികൾക്ക് ജന്മം നൽകാൻ കഴിയുന്നുണ്ട്. ഇപ്പോൾ കേന്ദ്ര സർക്കാർ വരുത്തിയിരിക്കുന്ന നാട്ടാന കൈമാറ്റ നിയമ ഭേദഗതിയിലൂടെ കേരളത്തിലേക്ക് എത്തുവാൻ പോകുന്നത് ഇത്തരത്തിലുള്ള ആനക്കുട്ടികളാണ്. എന്നാൽ ഇക്കാര്യം കേരളത്തിലെ പല ആന മുതലാളിമാരും രഹസ്യമായെങ്കിലും പരീക്ഷിച്ച് പരാജയപ്പെട്ട ഒന്നാണ്. പല ആന മുതലാളിമാരും ഈ ദൗത്യത്തിന് ശ്രമിക്കാതിരിക്കുവാൻ നിരവധി കാരണങ്ങളുണ്ട്. ആദ്യത്തേത് നിയമക്കുരുക്കാണ്. ഒരുപക്ഷെ നിയമത്തിന്റെ സഹായത്തോടെ ആനകളെ ഇണചേർക്കാമെന്ന് കരുതിയാൽ പോലും അതിനു പറ്റിയ അന്തരീക്ഷമുണ്ടാക്കുക എന്നത് മറ്റൊരു വെല്ലുവിളിയാണ്. ഒരുപക്ഷെ അനുയോജ്യമായൊരു കൊമ്പനെയും പിടിയെയും കണ്ടെത്തിയെന്ന് തന്നെ കരുതുക. എങ്കിൽ പോലും അടുത്ത രണ്ടു വർഷത്തോളം നീണ്ടു നിൽക്കുന്ന ആനയുടെ ഗർഭകാലമാണ് അടുത്ത വെല്ലുവിളി. ഇക്കാലത്ത് ആനയെ മറ്റൊരു രീതിയിലും ഉപയോഗിക്കുവാൻ കഴിയില്ല. കൂടാതെ ആനയുടെ ചികിത്സയ്ക്ക് വേണ്ടി ഭീമൻ തുക തന്നെ ചിലവാകും. ഇതൊക്കെയാണ് കേരളത്തിൽ ആനകളുടെ ബ്രീഡിംഗ് നടക്കാതിരിക്കുവാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ. കൂടാതെ നാട്ടാന വീട്ടിൽ പ്രസവിച്ചാൽ ആ വീട് മുടിയുമെന്ന അന്ധവിശ്വാസമുള്ള ആൾക്കാരാണ് കേരളത്തിൽ. കേരളത്തിലെ ഏറ്റവും ഒടുവിൽ ആനപ്രസവം നടന്നത് കൊല്ലം ജില്ലയിലെ പുത്തൻകുളം ഷാജിയുടെ വീട്ടിലാണ്. ഈ ആനയെ പ്രസവിച്ച ശേഷം ഷാജിക്ക് ആന വളർത്തലിൽ നഷ്ടമുണ്ടായി എന്ന് ആനപ്രേമികൾ പറയാറുണ്ട്. ഇത്തരം അന്ധവിശ്വാസങ്ങൾ മൂലമാണ് കേരളത്തിൽ ആനകളെ ഇണചേർത്ത് ആനക്കുട്ടികൾക്ക് ജന്മം നൽകുന്നതിൽ നിന്നും ആന ഉടമസ്ഥരെ പിന്തിരിപ്പിക്കുന്നത്.